പള്ളിവാസൽ പഞ്ചായത്തിലെ പീച്ചാട് പ്ലാമല റോഡ് കുണ്ടും കുഴിയുമായി നാട്ടുകാരുടെ നടുവൊടിക്കുന്നു. റോഡിൽ രൂപം കൊണ്ടിട്ടുള്ള ഗർത്തങ്ങൾ ദിവസവും വലിപ്പമാർജിക്കുന്ന സ്ഥിതിയാണുള്ളത്. സ്കൂൾ ബസ്സുകളടക്കം നൂറുകണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്ന വഴിയാണ് നിർമ്മാണം കാത്തുകിടക്കുന്നത്. മാങ്കുളം, കുരിശുപാറ, പീച്ചാട് മേഖലകളിൽ നിന്നും അടിമാലിയിലേക്ക് എളുപ്പത്തിലെത്താൻ സഹായിക്കുന്ന പാതയുടെ ഭാഗമാണ് പീച്ചാട് പ്ലാമല റോഡ്.
പീച്ചാട് മുതൽ പ്ലാമല സിറ്റി വരെയുള്ള രണ്ട് കിലോമീറ്ററിനടുത്ത റോഡാണ് യാത്രാക്ലേശം സമ്മാനിക്കുന്നത്. നിലവിൽ ഈ റോഡ് കാൽനട യാത്ര പോലും ദുസ്സഹമാക്കും വിധം തകർന്നു കിടക്കുകയാണ്. റോഡിൽ രൂപം കൊണ്ടിട്ടുള്ള ഗർത്തങ്ങൾ ദിവസവും വലിപ്പമാർജിക്കുന്ന സ്ഥിതിയാണുള്ളത്. സ്കൂൾ ബസ്സുകളടക്കം നൂറുകണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്ന വഴിയാണ് നിർമ്മാണം കാത്തുകിടക്കുന്നത്. സ്വകാര്യ ബസ്സും കെ എസ് ആർ ടി സിയുടെ ഉല്ലാസയാത്രാ ബസ്സുകളും ഇതുവഴി കടന്നുപോകുന്നു. പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്ന ഭാഗങ്ങളിൽ ഇരുചക്ര വാഹന യാത്രികർ അപകടത്തിൽപ്പെടുന്നതും ആവർത്തിക്കുന്നുണ്ട്. ഇതുവഴി എത്തുന്ന ചെറുവാഹനങ്ങൾക്ക് കേടുപാടുകൾ സംഭവിക്കുന്നതും പതിവാണ്. ഈ സാഹചര്യത്തിലാണ് റോഡുമായി ബന്ധപ്പെട്ട നിർമ്മാണ ജോലികൾ നടത്തണമെന്ന ആവശ്യം ശക്തമായിട്ടുള്ളത്.
പീച്ചാട് നിന്നും കൊരങ്ങാട്ടി വഴി അടിമാലിയിലേക്കും അതുപോലെ തന്നെ മച്ചിപ്ലാവിലേക്കുമൊക്കെ എത്ര വളരെ എളുപ്പത്തിൽ പോകുവാൻ പറ്റുന്ന ഒരു പാതയാണിത്. ഇതിൽ പീച്ചാട് തുടങ്ങി പ്ലാമല വരെ വളരെ മോശമായ ഒരവസ്ഥയാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. ഇത് രണ്ട് മൂന്ന് വർഷം മുമ്പ് ടാറിങ് ജോലികൾ നടത്തിയെങ്കിലും ആറ് മാസത്തിനകം തന്നെ അത് പൊളിഞ്ഞു പോവുകയും അതിന് വിജിലൻസ് കേസ് തുടങ്ങി നിരവധി കേസുകൾ ഉണ്ടാവുകയൊക്കെ ചെയ്ത സാഹചര്യം നിലനിൽക്കെ ഇതിൽ ഇപ്പോൾ പഞ്ചായത്തിൽ നിന്നും എം എൽ എ ഫണ്ടിൽ നിന്നുമൊക്കെ ഫണ്ടുകൾ അനുവദിച്ചു എന്ന് പറയപ്പെടാൻ തുടങ്ങിയിട്ട് തന്നെ വർഷ മാസങ്ങളും വർഷങ്ങളും ഒക്കെ ആയി. ഇതെന്താണേലും ഇതുവരെ ഈ റോഡ് ദൈനംദിനം കുഴികൾ വലുതാകുകയും യാത്രാക്ലേശം വളരെ രൂക്ഷമാകുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഇവിടെ ആനക്കുളം തുടങ്ങിയുള്ള ടൂറിസം മേഖലയിലേക്കും കോട്ടപ്പാറ തുടങ്ങിയുള്ള സ്ഥലങ്ങളിലേക്കുമൊക്കെ നിരവധി വിദേശികളടക്കമുള്ള ടൂറിസ്റ്റുകൾ എത്തുന്ന ഈ മേഖലയിൽ എത്രയും വേഗം സാധാരണക്കാരായ ആളുകൾക്കും ഒരു ആശുപത്രി തുടങ്ങിയുള്ള ആവശ്യങ്ങൾക്ക് പോകുന്നതിനുമൊക്കെ വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഈ സാഹചര്യത്തിൽ ഈ ഈ ഫണ്ട് അനുവദിച്ചിട്ടുണ്ടെങ്കിൽ അത് എത്രയും പെട്ടെന്ന് അതിൻ്റെ നിർമ്മാണ ജോലികൾ നടത്തി ഇത് ജനങ്ങൾക്ക് തുറന്നു കൊടുത്തുകൊണ്ട് യാത്ര സുഗമമായി പരിഹരിക്കണമെന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടുവാനുള്ളത്.
ഈ റോഡ് പൂർണ്ണതോതിൽ ടാറിംഗ് നടത്തി യാത്രായോഗ്യമാക്കിയിട്ട് നാളുകളായെന്ന ആക്ഷേപം പ്രദേശവാസികൾക്കുണ്ട്. മാങ്കുളത്തേക്കെത്തുന്ന നിരവധി വിനോദസഞ്ചാര വാഹനങ്ങളും ഇതുവഴി കടന്നുപോകുന്നു. റോഡ് പൂർണ്ണമായി തകർന്നു കിടക്കുന്ന ഭാഗങ്ങളിൽ താൽക്കാലികമായെങ്കിലും കുഴികളടച്ച് യാത്ര സുഗമമാക്കാൻ നടപടി വേണമെന്നാണ് ആവശ്യം.